അതുപോലെ സഹോദരങ്ങളെ, മഹാന്മാരായ പണ്ഡിതന്മാർ മരണപ്പെടുന്ന സമയത്ത് അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ നാം പരിശ്രമിക്കേണ്ടതുണ്ട്. കാരണം ഈ ഉമ്മത്തിന് മുഴുവനും ഖിദ്മത്തുകൾ ചെയ്തിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അവരെക്കുറിച്ചുള്ള നന്മകൾ നമ്മൾ പ്രചരിപ്പിക്കണം. അവരെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ മോശം പറയുന്നത് അത് തൊട്ട് നമ്മൾ കരുതിയിരിക്കേണ്ടതാണ്. അത്തരക്കാരെ നമ്മൾ കരുതിയിരിക്കേണ്ടതാണ്. വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഖുദ്സിയായ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മൻ ആദാ ലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. ആരെങ്കിലും എന്റെ വലിയനോട് ശത്രുത പ്രഖ്യാപിച്ചാൽ, അള്ളാഹുവിന്റെ വലിയനോട് ശത്രുത പ്രഖ്യാപിച്ചാൽ, ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, അവനോട് ഞാനിതാ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. സഹോദരങ്ങൾ, ആരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ? അള്ളാഹുവിന്റെ ദീൻ പഠിക്കുന്ന പണ്ഡിതന്മാരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്നത് എന്ന് നാം വിസ്മരിച്ചുകൂടാ. അള്ളാഹുവിന്റെ ദീൻ പഠിക്കുകയും അത് ജീവിതത്തിൽ അതുപോലെ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഉലമാക്കൾ അള്ളാഹുവിന്റെ വലിയകൾ തന്നെയാണ് തീർച്ച. അതുകൊണ്ട് അത്തരം വലിയകളായ അള്ളാഹുവിന്റെ പണ്ഡിതന്മാരെ ആരെങ്കിലും ഒക്കെ മോശമാക്കി ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ അവൻ അള്ളാഹുവിന്റെ ശത്രുവാണ്. അള്ളാഹു അവരോട് യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ അബൂ ഹാതിം റഹിമഹുല്ലാഹു തആല അദ്ദേഹം പറഞ്ഞു തരുന്നു, അലാമത്തു അഹ്ലിൽ ബിദ്അ അൽ വഖിഅതു ഫി അഹ്ലിൽ അസർ. ബിദ്അത്തുകാരുടെ ലക്ഷണത്തിൽപ്പെട്ടതാണ് അവർ അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാരെ ചീത്ത പറയുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, പണ്ഡിതന്മാരെ ചീത്ത പറയുന്നവരെ കണ്ടാൽ തിരിച്ചറിയുക, ബിദ്അത്തിന്റെ ലക്ഷണം ബിദ്അത്തുകാരാണ് അവരെന്നുള്ളത് അത് വളരെ കൃത്യമായി അറിയുന്നതാണ്. അതിനേക്കാൾ ഉപരിയാണ് അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ മരിക്കുന്ന സമയത്ത് സന്തോഷിക്കുകയും അവരെ കളിയാക്കുകയും ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നലെ 2 ദിവസം മുമ്പ് സഹോദരങ്ങളെ, മഹാനായ പണ്ഡിതൻ മദീനയിൽ ഉണ്ടായിരുന്ന അൽ അല്ലാമ റബീ ബിൻ ഹാദി അൽ മദ്ഖലി റഹിമഹുല്ലാഹു തആല വഫാത്തായപ്പോൾ നമുക്കത് വളരെ വ്യക്തമായി പ്രകടമായിട്ടുള്ള കാര്യമാണ്. ബിദ്അത്തിന്റെ ആളുകൾ സന്തോഷിച്ചു. അവർ പറഞ്ഞു, ഇതാ ഫലസ്തീൻ പോരാട്ടത്തെ വിമർശിക്കുന്ന അതിനോട് എതിരായിട്ടുള്ള ഒരു മദ്ഖലി മരണപ്പെട്ടു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കളിയാക്കിയവരെ നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ സഹോദരങ്ങളെ, എത്ര വലിയ ക്രൂരമായ ആരോപണമാണ് പറയുന്നത്. ഏതൊരു മുസ്ലിമാണ് ഫലസ്തീനുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുന്നത്? ഏതൊരു മുസ്ലിമാണ് ഫലസ്തീനുകൾക്ക് വിജയമുണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്തവർ? ഏതൊരു മുസ്ലിമാണ് അവിടെയുള്ള യഹൂദർ നശിച്ചു പോകേണ്ടതാണ് എന്ന് ആഗ്രഹിക്കാത്തവരായിട്ടുള്ളത്? എന്നിട്ടൊരു പണ്ഡിതനെതിരെ അയാൾ ജൂതചാരനാണെന്നും അയാൾ കൊട്ടാരം പണ്ഡിതനാണെന്നും അയാൾ ഫലസ്തീനുകൾക്കെതിരാണെന്നും കള്ള പ്രചരണം നടത്തിയിട്ട് അത്തരം പണ്ഡിതന്മാർ മരിക്കുമ്പോൾ ആളുകൾക്കിടയിൽ അവരെ വഷളാക്കിക്കൊണ്ട് മോശമാക്കിക്കൊണ്ട് സഹോദരങ്ങളെ പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവരുടെ ഉദ്ദേശം വേറെയാണ്. അവരുടെ ബിദ്അത്തുകൾ പൊളിക്കുന്ന പണ്ഡിതന്മാരോടുള്ള വെറുപ്പും ദേഷ്യവുമല്ലാതെ മറ്റൊന്നുമല്ല. അവരുടെ തീവ്ര ആശയങ്ങളെ, ഖവാരിജിയത്തിനെ, അവരുള്ള ഇഖ്വാനിയത്തിനെ പൊളിച്ചെടുക്കുന്ന സമയത്ത്, ലോകത്ത് അവരുണ്ടാക്കുന്ന അക്രമങ്ങളെ കൃത്യമായി എതിർക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള പണ്ഡിതന്മാരെ അവർക്ക് പല രൂപത്തിൽ ആളുകൾക്കിടയിൽ സഹോദരങ്ങളെ മോശമാക്കി ചിത്രീകരിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമാണ് നമ്മൾ മനസ്സിലാക്കണം. അതല്ല എങ്കിൽ നിഷ്കളങ്കരായ അള്ളാഹുവിന്റെ ദീൻ പഠിക്കുകയും അത് ജീവിതത്തിൽ അമലാക്കുകയും ചെയ്ത മഹാന്മാരായ ഉലമാക്കളാണ് അവർ എന്നുള്ളത് സഹോദരങ്ങളെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റഹിമഹുല്ലാഹു തആല അദ്ദേഹം പറയുന്നത് കാണാൻ സാധിക്കും, മൻ ഇസ്തഖഫൽ ബിൽ ഉലമാ ദഹബത് ആഖിറത്തുഹു. ആരാണോ ഉലമാക്കളെ കുറവാക്കുന്നത്, ഉലമാക്കളെ കളിയാക്കുന്നത്, അവന്റെ ആഖിറത്ത് പോയിട്ടുണ്ട്. വമൻ ഇസ്തഖഫ ബിൽ ഉമറാഇ ദഹബത് ദുനിയാഹു. ആരാണോ ഭരണാധികാരികളെ കുറവാക്കുന്നത്, അവരെ കളിയാക്കുന്നത്, അവരുടെ ദുനിയാവും പോയിട്ടുണ്ട്. ഈ രണ്ട് നഷ്ടങ്ങളും ഒരുമിച്ച് പറ്റിയ ആളുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇഖ്വാനികളായിട്ടുള്ള ആളുകൾ മുസ്ലിം ഭരണാധികാരികളെ എല്ലായിടത്തും അവരെ കാഫിറാക്കുകയും അവർക്കെതിരെ ആളുകളെ വസന്തങ്ങളെന്ന് പറഞ്ഞു മറ്റുമൊക്കെ ആളുകളെ കൂട്ടുകയും പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ആളുകൾ അവരുടെ ദുനിയാവിനെ നഷ്ടപ്പെടുത്തുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ആഖിറത്തിനെയും അവർ നഷ്ടപ്പെടുത്തുകയാണ്. ഇത്തരത്തിൽ ഉലമാക്കളെ അംഗീകരിക്കുന്നതിന് പകരം, അവരെ ബഹുമാനിക്കുന്നതിന് പകരം, അവരുടെ ഇൽമ് ആളുകൾ എത്തിക്കുന്നതിന് പകരം അവരെ പരിഹസിക്കുകയും അവരെ ആളുകൾക്ക് മുന്നിൽ അവരുടെ ഇല്ലാത്തതായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും.